ഇന്ന് വൈകുന്നേരമായപ്പോൾ എന്താണെന്നറിയില്ല, കുറച്ച് മഴ കുറവുണ്ട്. അപ്പോൾ ഞാൻ വിചാരിച്ചു ഈ ഒരു പറമ്പ് ഒന്ന് വൃത്തിയാക്കി എടുക്കാമെന്ന്. കുറേ ദിവസമായി വൃത്തിയാക്കാൻ വിചാരിക്കുന്നു, പക്ഷെ മഴ സമ്മതിക്കുന്നുണ്ടായിരുന്നില്ല. അപ്പോൾ ഇന്ന് മഴ കുറച്ച് കുറവുണ്ട് കേട്ടോ. നിൽക്കാണ്ട് മഴ പെയ്യുന്നത് കാരണം ഫുള്ള് കാട് പിടിച്ച് കിടക്കുകയാണ്. ആദ്യമൊക്കെ ഞാൻ എപ്പോഴും വൃത്തിയാക്കുന്നതാണ്. മഴ പെയ്താൽ പിന്നെ നമുക്ക് പറമ്പത്തൊക്കെ ഇറങ്ങാൻ കുറച്ചൊരു ബുദ്ധിമുട്ടല്ലേ. അപ്പോൾ നമ്മുടെ ഗാർഡനൊക്കെ ഫുള്ള് കാടായിട്ട് കിടക്കുകയാണ്. അപ്പോൾ ഞാനിപ്പോൾ അങ്ങനെ ശ്രദ്ധിക്കാറില്ല. മണി പ്ലാന്റൊക്കെ പടർന്നു വരുന്നുണ്ട്. അപ്പോൾ അതിനെ ഞാൻ ഒരു കമ്പീമിലേക്ക് പടർത്തി കൊടുത്തു. അപ്പോൾ ഈ ഒരു പറമ്പത്തെ പുല്ലൊക്കെ പറിച്ച് ഞാൻ താഴെ ഇട്ടിട്ടുണ്ട്. ഒരുപാടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഇത് വേസ്റ്റ് ഇടുന്നിടത്ത് കൊണ്ടിടണം. അതിനുശേഷം ഞാൻ മൊത്തത്തിലൊന്ന് അടിച്ചു വാരി ഇടുകയാണ്. കുറേ കരിയിലൊക്കെ വീണിട്ടുണ്ടായിരുന്നു. ഈ ഒരു പറമ്പിൽ ഒരു പേരമരവും ആപ്പിൾ ചാമ്പക്കേൻ്റെ ഒരു മരമൊക്കെ ഉണ്ട്. അതിൻ്റെ ഇലയാണ് കേട്ടോ ഫുള്ള് വീണിട്ടുള്ളത്. അപ്പോൾ അതൊക്കെ അടിച്ചു വാരി എടുത്തു. കുറച്ച് കഷ്ടപ്പെട്ടെങ്കിലും ഈ ഒരു പറമ്പ് നല്ല വൃത്തിയായിട്ട് വന്നിട്ടുണ്ട്. ലാസ്റ്റ് ഞാൻ മതിലൊക്കെ ഒന്ന് കഴുകി കൊടുത്തു. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ഒന്ന് സപ്പോർട്ട് ചെയ്യണേ.